നമസ്കാരം. KPCCയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞ വാർത്തകളുടെ യാഥാർത്ഥ്യം എന്തു തന്നെയുമായിക്കൊള്ളട്ടെ, പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, KPCC president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ VD സതീശനെയും മാറ്റിയേക്കാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു വാർത്തയാണ്. പക്ഷേ ഇതിനെല്ലാം ആധാരമാകുന്ന എന്താണ്? സുനിൽ കനകേലു എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് നിയോഗിച്ചിട്ടുള്ള കനകേലുവിൻ്റെ റിപ്പോർട്ടുകളുടെ പ്രകാരമാണ് കോൺഗ്രസ് മുന്നോട്ട് നീങ്ങുന്നത്. എങ്ങനെ നീങ്ങണം? AICC ചലിക്കണമെങ്കിൽ കനകേലു പറയണമെന്നുള്ള സ്ഥിതിയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള കനകേലുമാരുടെ ആവശ്യമുണ്ടോ എന്ന് കോൺഗ്രസ് ചിന്തിക്കട്ടെ. എന്തായാലും കനകേലു കൊടുത്ത റിപ്പോർട്ട് എന്ന് പറയപ്പെടുന്ന ഒരു കെട്ടുകഥയാണ്, അല്ലെങ്കിൽ ഒരു ചമച്ച കഥയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ? KPCCയുടെ അധ്യക്ഷൻ എന്ന് പറയപ്പെടുന്ന കെ സുധാകരൻ മാറാൻ പോകുന്നു. കാത്തോലിക്ക പ്രാതിനിധ്യമെങ്കിൽ റോജി എം ജോണും സണ്ണി ജോസഫും പരിഗണനയിലേക്ക് എത്തുന്നു എന്ന് കനകേലുവിന് വാദം. ബെന്നി ബഹനാൻ ലിസ്റ്റിൽ പോലും ഉണ്ടാകുന്നില്ല. ഗാന്ധി കുടുംബത്തിൻ്റെ സ്വാധീനവുമായിട്ട് ആന്റോ ആന്റണി എന്നു രംഗത്തുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നു. നേതാക്കളുമായുള്ള ദീപാദാസ് മുൻഷിയുടെ കൂടിയാലോചന എന്ന് പറയപ്പെടുന്ന അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ആരെത്തും? അവർ കൊടുക്കുന്ന റിപ്പോർട്ടിന് പ്രകാരമായിരിക്കും ഹൈക്കമാൻഡ് തീരുമാനമെടുക്കാൻ പോകുന്നത്. കെ സുധാകരൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ പകരം നിയമിക്കേണ്ട 6 പേരുടെ പട്ടികയാണ് സുനിൽ കനകേലു AICCക്ക് നൽകിയത് എന്ന വാർത്ത അത് കെട്ടുകഥയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു റിപ്പോർട്ട് നൽകിയതായി സുനിൽ കനകേലുവിൻ്റെ സംഘാംഗങ്ങൾ അടക്കം നിഷേധിച്ചു എന്നുള്ളതാണ്. അത്തരമൊരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ കനകേലുവിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള AICCയുടെ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി അടക്കം വ്യക്തമാക്കിയിരിക്കുകയാണ്. 6 പേരുടെ ലിസ്റ്റ് കൊടുത്തു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അറിഞ്ഞതാണ്. മുതിർന്ന നേതാക്കളായിട്ടുള്ള സണ്ണി ജോസഫ്, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ്, ബെന്നി ബഹനാൻ, ആന്റോ ആന്റണി, റോജി എം ജോൺ ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു പട്ടിക നൽകി എന്നാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വന്ന റിപ്പോർട്ടുകളെന്ന് പറയപ്പെടുന്നത്. പക്ഷേ ആ റിപ്പോർട്ട് തെറ്റാണ്. എന്നാൽ ഇതിൽ യാതൊരു തരത്തിലുള്ള വസ്തുതകളുമില്ല. ഇത് പറയുന്നത് KPCC നേതൃത്വത്തിലെ ഉത്തരവാദപ്പെട്ടവരും ഒപ്പം തന്നെ പാർട്ടി വൃത്തങ്ങളും ഒക്കെയാണിത് വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്. സാമുദായിക സമവാക്യം അനുസരിച്ചിട്ടാണെങ്കിൽ സിറോ മലബാർ സഭ അല്ലെങ്കിൽ സിറോ മലബാർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുൻഗണന നൽകാനുള്ള ഒരു തീരുമാനമുണ്ട് എന്നാണ് അറിയുന്നത്. 2014 മുതൽ നിലവിൽ വരെയുള്ള 3 തവണകളിലായിട്ട് ഈഴവ വിഭാഗത്തിൽ നിന്നാണ് KPCC അധ്യക്ഷന്മാരുണ്ടായിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഗുണം പാർട്ടിക്ക് ലഭിച്ചെന്നും പറയാനാവില്ല എന്നുള്ള കണ്ടെത്തലിലേക്ക് അവരെത്തിയിരിക്കുന്നു. 1992 AK Antony party അധ്യക്ഷ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയതിന് ശേഷം ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന്, അതായത് പ്രത്യേകിച്ച് ഈ സിറോ മലബാർ വിഭാഗത്തിൽ, ആ സഭയിൽ നിന്ന് ആ സഭയ്ക്ക് അർഹിക്കുന്ന പ്രാതിനിധ്യം KPCCയിൽ ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. സാമുദായിക സന്തുലനം കൂടി മുൻനിർത്തി അവർക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം നൽകണമെന്ന് പലപ്പോഴും ആലോചനകൾ ഉണ്ടാകാറുണ്ട്. KPCCയുടെ ആലോചനയിലേക്ക് അത് വരാറുണ്ട്. അത് അവിടെയാണ് ഈ സണ്ണി ജോസഫ്, റോജി എം ജോൺ എന്നിവരെയൊക്കെ വളരെ ഗൗരവമായി പരിഗണിക്കുന്നുണ്ട്. എങ്കിലും സ്ഥാനത്തിനായിട്ട് ആന്റോ ആന്റണിയും പരിശ്രമം നടത്തുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. സംഘടനാ രംഗത്ത് പടിപടിയായി ഉയർന്നു വന്ന് പ്രവർത്തന മികവ് പുലർത്തുന്ന സണ്ണി ജോസഫിനും റോജി എം ജോണിനും വേണ്ടി പലരും രംഗത്തെത്തുന്നുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ നടക്കില്ല. കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ കരുത്തും തൻ്റെ ഇടവും മുഖമുദ്രയാക്കിക്കൊണ്ട് KSU മുതൽ KPCC തലം വരെ പാർട്ടി ചട്ടക്കൂട്ടിൽ വളർന്നു വന്ന വ്യക്തിയാണ് സണ്ണി ജോസഫ്. എന്തുകൊണ്ടും KPCC അധ്യക്ഷ പദവിക്ക് യോഗ്യനാണ് എന്നുള്ള വിലയിരുത്തലാണ് പല നേതാക്കന്മാരും നടത്തുന്നത്. എന്നാൽ അതേ രീതിയിൽ പാർട്ടിയിലൂടെ വളർന്ന് കർണാടക തെരഞ്ഞെടുപ്പിലടക്കം മികച്ച പ്രകടനങ്ങളൊക്കെ കാഴ്ചവച്ച റോജി എം ജോൺ, റോജി സ്ഥാനത്ത് വരുന്നതോടെ പാർട്ടിയിൽ തലമുറ മാറ്റത്തിൻ്റെ ഒരു ശംഖൊലി മുഴങ്ങുമെന്നൊക്കെ, അത് UDFിനാകെ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നൊക്കെ ഒരു മറുവാദം പറയുന്നുണ്ട്. പക്ഷേ ഇതും നടക്കാൻ പോകുന്നില്ല. എന്നാൽ റോബർട്ട് വധേരയുടെ പിന്തുണ അവകാശപ്പെട്ടുകൊണ്ട് പാർട്ടി നേതാക്കൾക്കിടയിൽ അപ്രമാദിത്വം നേടാനുള്ള ഒരു ശ്രമം ആന്റോ ആന്റണി വിഭാഗം ശ്രമിക്കുന്നുണ്ട്. കുറുക്കു വഴിയിലൂടെയൊക്കെ പാർട്ടി അധ്യക്ഷ സ്ഥാനം നേടാനുള്ള ഒരു ശ്രമം, അത് നല്ലതിനാ അല്ല എന്നുള്ള ഒരു വാദം കൂടി മുതിർന്ന കോൺഗ്രസ് നേതാവ് അവരുടെ പ്രതികരണത്തിലൂടെ പറയുന്നുമുണ്ട്. ഇപ്പോൾ ഈ സിറോ മലബാർ സഭയിലെ വിവിധ അധ്യക്ഷന്മാരെയൊക്കെ സമീപിച്ചിട്ട് തനിക്ക് വേണ്ടി ശുപാർശ നടത്താൻ വേണ്ടിയിട്ട് ഈ പെന്തക്കോസ്ത് ബന്ധമുള്ള ആന്റോ ആന്റണി ശ്രമം തുടരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വൃഥാവിലാണെന്ന് പറയേണ്ടി. എന്നാൽ നിർണായകമായിട്ടുള്ള രണ്ട് തിരഞ്ഞെടുപ്പുകൾ അത് നടക്കാനിരിക്കെ സംഘടനയെ ചലിപ്പിക്കുവാൻ കഴിവുള്ള ഒരു അധ്യക്ഷനെ നിയമിക്കണമെന്നും കുറുക്കുവഴിയിലൂടെ എത്തുന്നവരെ തഴയണമെന്നും ഭൂരിപക്ഷം നേതാക്കളുടെയും അഭിപ്രായമുണ്ടായിരിക്കുന്നു. ആന്റോ ആന്റണിയുടെ കാര്യം MP ആയ ശേഷം പഴയ ശക്തി കേന്ദ്രമായിട്ടുള്ള പത്തനംതിട്ടയിൽ കോൺഗ്രസ് ഇല്ലാതായി എന്നുള്ളതാണ് പരിശോധിക്കപ്പെടേണ്ടത്. സാമുദായിക പരിഗണന ചൂണ്ടിക്കാട്ടി ഇത്തരത്തിൽ ആരെയും പരിഗണിക്കുന്ന തരത്തിലേക്കൊരു സ്ഥിതി കോൺഗ്രസിനുള്ളിൽ വന്നാൽ ആ പാർട്ടി തകരും എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. കാരണം ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇനി ബെന്നി ബെഹനാൻ MP-യുടെ പേര് അദ്ദേഹമല്ലാതെ രണ്ടാമതൊരാൾ കൂടി എങ്ങും പറഞ്ഞതായിട്ട് നമുക്ക് തന്നെ അറിവില്ല. അത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു ആഗ്രഹമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എ ഗ്രൂപ്പിനായിട്ട് മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായിട്ടുള്ള KC Joseph പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ പേരാണ്. 80കളിലെ യുവനേതാവ് എന്നതാണ് KCയുടെ അവകാശവാദം എന്ന് പറയപ്പെടുന്നത്. ഈ കടൽക്കിഴവന്മാർക്ക് എന്ത് ചെയ്യാനാണ്? ഇതിനിടെ നേതൃമാറ്റം സംബന്ധിച്ച സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുമായിട്ടുള്ള ദീപാദാസ് മുൻഷിയുടെ കൂടിയാലോചന എന്ന് പറയപ്പെടുന്ന അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ ഉടൻ ഹൈക്കമാൻഡിന് കൈമാറുകയും ചെയ്യും.
ഈ KPCCയുടെ അധ്യക്ഷ പദവിയിൽ നിന്നും കെ സുധാകരൻ പടിയിറങ്ങുമ്പോൾ, അല്ലെങ്കിൽ കെ സുധാകരനെ നീക്കാൻ തത്വത്തിൽ തീരുമാനിച്ചതോടുകൂടി പകരം ആരെ നിയോഗിക്കണമെന്ന കാര്യത്തിലൊക്കെ ഹൈക്കമാൻഡ് ചർച്ച വളരെ കൃത്യമായി നടത്തുന്നുണ്ട്. PCC അധ്യക്ഷ പദവിയിൽ കടിച്ചു തൂങ്ങാനില്ല എന്ന് തന്നെയാണ് സുധാകരൻ തൻ്റെ സ്ഥാനം ജനമനസ്സിലാണ് എന്ന് ഒരു കാര്യത്തിൽ തൂങ്ങി നിൽക്കാൻ സ്ഥിതിയില്ലെന്നും സുധാകരൻ പറയുന്നുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ നേരിടുന്നതിനായിട്ട് കുറച്ചുകൂടി ഊർജ്ജസ്വലനായിട്ടുള്ള ഒരു അധ്യക്ഷൻ വേണമെന്ന് സംസ്ഥാനത്തെ നേതാക്കൾ AICC പ്രതിനിധി ദീപാദാസ് മുൻഷിയെ അറിയിച്ച സാഹചര്യത്തിൽ സുധാകരൻ അത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നു. കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തമ്മിലുള്ള ഗ്രൂപ്പ് പോരിൻ്റെ കാഠിന്യം അത് ദീപാദാസ് മുൻഷി അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഒക്കെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുധാകരനെ മാറ്റാൻ ഹൈക്കമാൻഡ് ഒരുങ്ങുന്നത്. ഇതേ ഈഴവ സമുദായത്തിൽപ്പെട്ട സുധാകരന് പകരം ക്രിസ്ത്യൻ വിഭാഗക്കാരനായിട്ടുള്ള ഒരാളെ KPCC അധ്യക്ഷ പദവിയിലേക്ക് എത്തിക്കുവാനാണ് ഹൈക്കമാൻഡിന് താല്പര്യം. ഇലയ്ക്കും മുള്ളിനും ഒരു കേടില്ലാത്ത തരത്തിൽ അധികാര കൈമാറ്റം നടത്താനുള്ള ഒരു തീരുമാനം. ആന്റോ ആന്റണി, ബെന്നി ബഹനാൻ എന്നിവരുടെ പേരുകൾക്ക് മുൻതൂക്കം കൊടുക്കുവാനുള്ള ശ്രമം ചില ഭാഗങ്ങളിൽ നിന്നുണ്ടാകും. തനിക്ക് പകരം വിശ്വസ്തനായിട്ടുള്ള സണ്ണി ജോസഫിനെ പരിഗണിക്കണമെന്ന് സുധാകരൻ കൂടി ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മൂന്ന് പേർക്കും തുല്യ സാധ്യതയാണ് നിലനിൽക്കുന്നത് എന്നാണ് അവർ അനുമാനിക്കുന്നത്. എന്നാൽ മുൻ MP K മുരളീധരനെ KPCC അധ്യക്ഷനായി നിയോഗിക്കണമെന്നുള്ളൊരാവശ്യം വളരെ ശക്തമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. തൃശ്ശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവിക്ക് ശേഷം കെ മുരളീധരന് മറ്റു ചുമതലകളൊന്നും തന്നെ ഇപ്പോഴില്ല. മികച്ച KPCC president എന്ന പേരെടുത്ത ഒരാളാണ് മുരളീധരൻ. ആ മുരളീധരന് കീഴിൽ പാർട്ടി ശക്തി പ്രാപിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. അതും ഒരു തീരുമാനം തന്നെ ആയിരിക്കില്ലേ. ഇരട്ട പദവിയുള്ളവർ അധ്യക്ഷ സ്ഥാനത്തേക്ക് വേണ്ട എന്ന് ഹൈക്കമാൻഡ് തീരുമാനിച്ചാൽ ചിലപ്പോൾ മുരളീധരന് തന്നെ നറുക്ക് വീണേക്കാം. കാരണം അങ്ങനെ നേരത്തെ മുരളീധരന് വേണ്ടി താൻ അധ്യക്ഷ പദവിയിൽ നിന്നും വേണമെങ്കിൽ ഒഴിയാമെന്ന് സുധാകരൻ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ ശരി തന്നെയാണ്. കാരണം KPCC അധ്യക്ഷ പദവി ഒഴിയുന്നു, കെ സുധാകരൻ മാറിയാൽ കെ മുരളീധരന് സാധ്യതയേറുന്നതായിട്ടുള്ള വാദങ്ങളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കനകേലിൻ്റെ റിപ്പോർട്ട് കെട്ടുകഥയാണെങ്കിൽ കനകേലു പറയുന്നതിനെ വിശ്വസിക്കാൻ ഹൈക്കമാൻഡ് പോലും ചിലപ്പോൾ തയ്യാറാകില്ല. ഹൈക്കമാൻഡ് പല തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ മെജോറിറ്റിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തതുപോലെ PJ കുര്യനെ പോലുള്ള നേതാക്കളെ ചിലപ്പോൾ പരിഗണിച്ചേക്കാം. ഈ PJ Kurian എന്ന് പറയപ്പെടുന്ന വ്യക്തിക്കപ്പുറം മറ്റ് മത സാമുദായിക ചിന്തകളും സന്തുലനങ്ങളൊന്നും ഇല്ലെങ്കിൽ KC വേണുഗോപാലിനെ തഴഞ്ഞുകൊണ്ട് മറ്റൊരു KPCC president എന്തായാലും കേരളത്തിലുണ്ടാകില്ല. ഇല്ലെങ്കിൽ K Muraleedharan KPCC president പദവിയിലേക്ക് എത്താൻ എന്തുകൊണ്ടും സർവാത്മന യോഗ്യൻ കെ മുരളീധരൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഹൈക്കമാൻഡിൻ്റെ പിൻബലമെന്ന് പറയപ്പെടുന്നത്, ഹൈക്കമാൻഡിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് കെ.സി വേണുഗോപാൽ ആയതുകൊണ്ട് കെ സിക്കുള്ള സാധ്യതകൾ വളരെ വലുതാണ്. മാത്രമല്ല, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ, അതിനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല, ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ UDFിൽ KPCC പ്രസിഡന്റായി നിന്നുകൊണ്ട് മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള വിശ്വാസം കെ.സി വേണുഗോപാലിനുള്ളത് കൊണ്ട് തന്നെ കെ.സി വേണുഗോപാൽ എങ്ങനെയും KPCC പ്രസിഡന്റായി കേരളത്തിലേക്ക് കാലുകുത്തുവാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകളിലൊക്കെ ഞാൻ ആ കെ.സി വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞത്. പക്ഷേ കെ മുരളീധരനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു നേതാവിനെ കൊണ്ടുവരുന്നതിനേക്കാൾ ഏറ്റവും ശ്രദ്ധേയം കെ മുരളീധരനെ പ്രസിഡന്റാക്കുക എന്നത് തന്നെയാണ്. കാരണം അദ്ദേഹം പരിണിതപ്രജ്ഞനായ നേതാവാണ്, തെളിയിച്ചിട്ടുണ്ട്. ഒരു KPCC president പദവിയിലിരുന്നു കൊണ്ട് എങ്ങനെ പാർട്ടിയെ നയിക്കാമെന്ന് കാട്ടിത്തന്നിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ് കെ മുരളീധരൻ. സർവാത്മനാ യോഗ്യനാണ്. പക്ഷേ എന്തുകൊണ്ടും ഈ പറയുന്ന സണ്ണി ജോസഫിനോ റോജി എം ജോണിനോ അല്ലെങ്കിൽ മാത്യു കുഴൽനാടനോ ഒന്നും തന്നെ ഈ പദവിയിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒന്നുകിൽ PJ Kurian, അല്ലെങ്കിൽ കെ.സി വേണുഗോപാൽ, അതുമല്ലെങ്കിൽ കെ മുരളീധരൻ. ഇവർ മൂന്നുപേരിൽ നിന്നും ഒരു KPCC president ഉണ്ടാകുമോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. കനകേലിൻ്റെ റിപ്പോർട്ടുകൾ കെട്ടുകഥകളായി തന്നെ തുടരും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.